ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെരുമ്പടന്ന പാടത്തെ കാഴ്ചകളും വിശേഷങ്ങളും അറിയാം. പറവൂർ ചെറായി റോഡിൽ പെരുമ്പടന്ന പാലത്തിനും ചെറായി പാലത്തിനും ഇടയിലുള്ള സ്ഥലത്താണ് ഇത്. റോഡിന് ഇരുവശങ്ങളിലുമുള്ള കാഴ്ചകൾ വളരെ മനോഹരങ്ങളാണ്. റോഡിന് ഇരുവശവും കാണുന്നത് പൊക്കാളിപ്പാടങ്ങൾ ആണ്, കായൽ അല്ല. വർഷങ്ങളായി കൃഷികളില്ലാതെ കിടക്കുന്നു. പൊക്കാളി വർഷത്തിൽ ഒരു പ്രാവശ്യം കൃഷി ചെയ്തിരുന്നു. വെള്ളത്തിൽ ഉപ്പില്ലാത്ത സമയത്ത് കൃഷിയും ഉപ്പായി കഴിഞ്ഞാൽ ചെമ്മിക്കെട്ടായും ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ചെമ്മീനും മീനും ഞണ്ടും കക്കയും എല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നു. ഇവിടെ നിന്നും പിടിക്കുന്ന മീനുകൾ മിക്കവാറും ഇവിടെ തന്നെ വിൽക്കുന്നു. റോഡിന് ഇരുവശങ്ങളിലും വച്ചിട്ടുണ്ട്. ഇവിടെ റോഡിന് ഇരുവശങ്ങളിലും വാക്ക് വേ ഉണ്ട്. രാവിലെയും വൈകിട്ടും ധാരാളം ആളുകൾ ഇവിടെ നടക്കാൻ വരുന്നു. ഇത് വെള്ളത്തിൽ തപ്പി മീൻ പിടിക്കുന്ന ആൾക്കാരാണ്. കക്ക വാരുന്നതും അങ്ങനെ തന്നെ. അവരുടെ വഞ്ചികളാണ് ഇത്. വല വീശിയും ചെമ്മീൻ കെട്ടിലെ തൂമ്പിൽ വല വച്ചും മീൻ പിടിക്കുന്നു. ഇത് പാടത്തെ കണ്ടൽക്കാടുകളാണ്. റോഡിനിരുവശങ്ങളിലും ധാരാളം തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതിനാൽ ഉച്ചയ്ക്കും നല്ല തണൽ കിട്ടുന്നു. ചെറായി ബീച്ചിൽ പോകുന്ന വഴിയായതിനാൽ ഇവിടെയും ധാരാളം ആളുകൾ ഇറങ്ങാറുണ്ട്. ഇവിടെ നല്ല മീൻകറികൾ കിട്ടുന്ന ഒരു ഹോട്ടൽ ഉണ്ട്. മീൻകറികൾ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പിടിക്കുന്ന മീനുകളും ചെറായി ബീച്ചിൽ നിന്ന് കിട്ടുന്ന മീനുകളും എല്ലാം നല്ല ഫ്രഷായിട്ട് ഇവിടെ കറി വെച്ചും വറുത്തും മീനും ചെമ്മീനും ഞണ്ടും കക്കയും എല്ലാം കിട്ടും. ഇവിടെ ഒരു കള്ള് ഷാപ്പുമുണ്ട്. അപ്പോൾ ഇനി ചെറായി ബീച്ചിൽ പോകുന്നവർ ഇവിടെ പെരുമ്പടന്ന പാടത്തും ഇറങ്ങി ഇവിടത്തെ കാഴ്ചകൾ ആസ്വദിക്കണം. ഒരു സിനിമയിൽ സലീംകുമാർ പറയുന്നത് കേട്ടിട്ടില്ലേ, ചെറായി ഷാപ്പിലെ കരിമീൻ കറി കഴിച്ചാലും കഴിച്ചാലും മതിയാവില്ല എന്ന്. അത് ഇവിടെ കിട്ടും. ഇവിടത്തെ കാര്യമാണ് ആ പറയുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thanks.